Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മൾ പറയുന്നത് കുടവും ആകാശവും. ഒരു പക്ഷേ എന്താണ് ഇപ്പോൾ ഈ കുടം, എന്താണ് ആകാശം? കുടം നമ്മൾ തന്നെ, ആകാശം ആ പരമാത്മാവ്. അപ്പോൾ ജീവനും ബ്രഹ്മവും, അതാണ് കുടവും ആകാശവും. ഇപ്പോൾ ഈ പരമതത്വം പരമസത്യം ഒന്ന് മനസ്സിലാക്കി കൊടുക്കാൻ, മനസ്സിലാക്കി തരാനുള്ള ഒരു ഉദാഹരണമാണ്. ഒരു കുടത്തിന് നമ്മളെ മാതിരി ബോധമുണ്ടെന്ന് വെക്കുക. ആ ബോധമുണ്ട്, പക്ഷേ അത് തന്നെ അറിയാൻ ഒന്നും ചെയ്തില്ല എന്ന് വെക്കുക. അപ്പൊ അതിനറിയില്ല, അതിൻ്റെ ഉള്ളിലുള്ള ആകാശവും പുറത്തുള്ള ആകാശവും ഒന്നാണ്. വേറൊരു കുടം തന്നെ പറ്റി അറിയാൻ ശ്രമിച്ചു, അതിനനുസരിച്ച് സാധന ചെയ്തു, ആധ്യാത്മിക ഭാഷയിൽ പറഞ്ഞാൽ ശ്രേയസ്സിലൂടെ ജീവിച്ചു. അപ്പൊ ആ കുടത്തിന് മനസ്സിലായി തൻ്റെ ഉള്ളിലുള്ള ആകാശവും പുറമേയുള്ള ആകാശവും ഒന്നാണ്. അപ്പോൾ താൻ പൊട്ടിപ്പോയാൽ, എന്ന് വെച്ചാൽ തൻ്റെ ഈ ഉപാധിയായ കുടം പൊട്ടിപ്പോയാലും തനിക്കൊന്നും സംഭവിക്കില്ല. തൻ്റെ നിലനിൽപ്പ് മഹാ ആകാശമായിട്ടാണ്. അത്രയും ശക്തി എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു. മാത്രമല്ല ഈ ആകാശത്തിലാണ് സകലതും നിറഞ്ഞു നിൽക്കുന്നത്. തന്നിലാണ്, എന്നിലാണ് സകലതും നിറഞ്ഞു നിൽക്കുന്നതെന്ന് അനുഭവവേദ്യമാകും. അപ്പൊ ഈ കുടത്തിന് ഈ മണ്ണവിടെ ഇരുന്നാലും, മണ്ണെന്ന ഉപാധി ഇരുന്നാലും കുടത്തിലിരുന്നു കൊണ്ട് തന്നെ ആ സത്യമായ അനുഭവം അനുഭവിക്കാം, അല്ലെങ്കിൽ ആ സത്യം അനുഭവിക്കാം. കുടം പൊട്ടിപ്പോയാലോ പിന്നെ ഒന്ന് തന്നെ, കുടത്തിലാകാശവും മഹാ ആകാശവും ഒന്ന് തന്നെ. കുടത്തിലെ കുടം പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഒന്നായി തീർന്നു. പരമമായ അവസ്ഥ, ഒരേ ഒരു വസ്തു, രണ്ടെന്ന് തോന്നലില്ല, ദ്വന്ദ്വബോധം പോയി, ആകാശം മാത്രം. ഇത് തന്നെയാണ് നമ്മുടെ സ്ഥിതി. അജ്ഞനായ ഒരുത്തൻ അവൻ എത്ര പറഞ്ഞാലും ഇത് മനസ്സിലാവില്ല. എന്നാൽ സാധന ചെയ്തു പോയ ഒരു ജ്ഞാനിക്കറിയാം തൻ്റെ ഉള്ളിലുള്ള ജീവനും പുറത്തുള്ള പരമാത്മാവും ഒന്ന് തന്നെ. ഇത് ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ അവൻ അനുഭവിക്കുന്നു, ആനന്ദിക്കുന്നു. ഇനി ഈ ശരീരം പോയാലും അവൻ അവൻ്റെ ജീവൻ ആ പരമാത്മാവായിട്ട് ഒന്നായിത്തീരുന്നു. ഒന്നായി തീരാനൊന്നുമില്ല, അത് ഒന്ന് തന്നെ. ആ പരമമായ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ആനന്ദബോധമായി തീരും. ഇതാണ് ഏറ്റവും ഉയർന്ന അനുഭവം. ബോധം അല്ലെങ്കിൽ സാധന ചെയ്ത കുടത്തിൻ്റെ കാര്യം പറഞ്ഞ മാതിരി ആ കുടത്തിനറിയാം താൻ പൊട്ടിപ്പോയാലും ഒന്നും സംഭവിക്കുന്നില്ല. തൻ്റെ ഉള്ളിൽ ആകാ താൻ ശരിക്കും ആകാശമാണ്, തൻ്റെ ഉള്ളിൽ ആകാശവും മഹാകാശവും ഒന്നായി. ഇതുമാതിരി തന്നെ ജ്ഞാനിയായിട്ടുള്ള യോഗിയായ ഒരാൾക്ക് ഈ ജ്ഞാനം കിട്ടിയാൽ മരണത്തെ ഭയമില്ല. കാരണം അദ്ദേഹത്തിന് മരണമില്ല. അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള വസ്തു ജീവൻ, ആ പരമമായ വസ്തു ഒന്ന് തന്നെ, രണ്ടും ഒരിക്കലും ആയിട്ടില്ല. ഈ ശരീരം എന്നുള്ള ഉപാധി കൊണ്ട് രണ്ടായി തോന്നുകയാണ്. അപ്പൊ ശരീരം പോയാലും താൻ മരിക്കാത്ത, ജനിക്കാത്ത ആ പരമമായ വസ്തുവാണ് താനെന്ന് അനുഭവം വരികയാണ്.
ആനന്ദബോധമാണ് താനെന്ന് അനുഭവിക്കുകയാണ്. ഈ പരമസത്യം തന്നെയാണ് നമ്മുടെ വേദോപനിഷത്തുകളും സർവഗ്രന്ഥങ്ങളും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മനുഷ്യജന്മം കിട്ടിയാൽ അനുഭവിക്കണം. അതിനാണ് മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നതെന്നുകൂടി അവർ ആവർത്തിച്ച്, ജ്ഞാനികൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. നമ്മുടെ സ്വരൂപം എന്താണെന്ന് മനസ്സിലാക്കാൻ. ഈ ഇത് മനസ്സിലാക്കാതെ നമ്മൾ ശരീരം വെടിഞ്ഞാൽ ഒന്നുകിൽ നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മൾ വീണ്ടും ജനിക്കേണ്ടി വരും. അല്ല, ഇപ്പം തന്നെ നമ്മൾക്കത് മനസ്സിലായി എങ്കിൽ നമ്മൾ നേരെ ഈശ്വരനുമായി ലയി ഈശ്വരനുമായി ലയിക്കും. ഇതാണ് കുടവും ആകാശവും എന്ന ഉദാഹരണത്തിലൂടെ പറയാൻ താല്പര്യപ്പെട്ടത്. ഏതായാലും ഈ വിവരണം ഇവിടെ അവസാനിക്കുകയാണ്.